ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishnasstorytime എല്ലാവർക്കും സ്വാഗതം. VYASABHARATHAM ബാക്കി ഭാഗം കേൾപ്പിക്കണ്ടേ? ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക് ഹരേ കൃഷ്ണ. കഴിഞ്ഞ ദിവസം നമ്മൾ ഭീഷ്മരുടെ ശരശയനം എന്ന ഭാഗമായിരുന്നു കേൾപ്പിച്ചിരുന്നത്. ഇന്ന് പുസ്തകം 11 യുദ്ധം തുടർച്ച 1 ദ്രോണസേനാധിപത്യം എന്ന ഭാഗമാണ്. കഴിഞ്ഞ 10 ദിവസത്തെ യുദ്ധത്തിൽ ദുര്യോധനന്റെ എല്ലാ ആലോചനകളിലും ഉറ്റ ബന്ധുവിനെ പോലെ വർത്തിച്ചു വന്ന കർണനെ കാണാതിരുന്നത് സന്ധിയാലോചനയുടെ ഇടയിൽ ഭീഷ്മരും കർണനുമായുണ്ടായ ഒരു വാഗ്വാദം നിമിത്തമായിരുന്നു. പാണ്ഡവന്മാരുടെ ആദ്യ ദൂതൻ മടങ്ങിപ്പോയ ശേഷം കൗരവസഭയിൽ വെച്ച് കർണൻ ദുര്യോധനന്റെ ഭാഗം പിടിച്ച് അയാൾക്ക് വാശി വർദ്ധിക്കത്തക്കവണ്ണം വാദിച്ചത് കേട്ട് ഭീഷ്മർ അയാളെ ശാസിച്ചു. അഭിമാനിയായ കർണന് അത് തീരെ സഹിച്ചില്ല. അതുകൊണ്ട് ഭീഷ്മർ ജീവിച്ചിരിക്കുന്നതുവരെ താൻ ആയുധം തൊടുന്നതല്ലെന്ന് ശപഥം ചെയ്തുകൊണ്ട് പിന്നീടുണ്ടായ ആലോചനകളിലും ഭീഷ്മർ സർവസൈന്യാധിപത്യം വഹിച്ചു നടത്തിയ യുദ്ധത്തിലും സംബന്ധിക്കാതെ കർണൻ ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു. ഭീഷ്മർ ശരശയനം പ്രാപിച്ചിരിക്കുന്നതായി അറിഞ്ഞു കർണൻ അദ്ദേഹത്തിൻ്റെ സമീപം ചെന്ന് ക്ഷമായാചനം ചെയ്ത ശേഷം എത്രയും ഉത്സാഹത്തോടു കൂടി യുദ്ധരംഗത്തിൽ പ്രവേശിച്ച് ദുര്യോധനനെ സഹായിക്കാൻ സന്നദ്ധനായി. ഭീഷ്മർക്കു പകരമായി കർണന് സർവസൈന്യാധിപത്യം നൽകേണ്ടതാണെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു. എങ്കിലും എല്ലാവർക്കും ഗുരുവായ ദ്രോണരെയാണ് സർവസൈന്യാധിപനാക്കേണ്ടതെന്നുള്ള കർണന്റെ അഭിപ്രായത്തെ സകലരും ആദരിച്ചു. ദേവസേനാനിക്ക് സദൃശനായ ആ മഹാചാര്യനെ തന്നെ സർവസൈന്യാധിപനാക്കി. ദ്രോണാചാര്യർ സന്തോഷിച്ചു ദുര്യോധനന്റെ എന്തഭീഷ്ടമാണ് താൻ സാധിച്ചു കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. യുധിഷ്ഠിരനെ ബന്ധനസ്ഥനാക്കി കൊണ്ടുവരുന്നതിൽ പരമായ ഒരു അഭീഷ്ടം തനിക്ക് സാധിക്കാനില്ലെന്ന് ദുര്യോധനൻ പറഞ്ഞു. അങ്ങനെ ചെയ്യാമെന്ന് ദ്രോണാചാര്യർ ശപഥവും ചെയ്തു. ഈ വിവരമറിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ വല്ലാതെ പരിഭ്രമിച്ചു. അർജുനൻ അദ്ദേഹത്തെ സമാശ്വസിപ്പിക്കുവാനായി ഇങ്ങനെ പറഞ്ഞു: ഗുരുവിൻ്റെയും ബ്രാഹ്മണൻ്റെയും നിലയിൽ ദ്രോണാചാര്യരുടെ ജീവൻ പാവനമാകയാൽ സൗകര്യം കിട്ടിയാലും ഞാൻ അദ്ദേഹത്തെ വധിക്കുകയില്ല.
എന്നാൽ അദ്ദേഹം ജ്യേഷ്ഠനെ ബന്ധനസ്ഥനാക്കാതെ സൂക്ഷിച്ചുകൊള്ളാമെന്ന് ഞാൻ ശപഥം ചെയ്യുന്നു. അദ്ദേഹം അനന്യസാധാരണമായ പരാക്രമത്തോടുകൂടിയ ഒരു യോദ്ധാവ് തന്നെയാണെങ്കിലും എൻ്റെ മൃതശരീരത്തെ കടന്നുവന്നല്ലാതെ അദ്ദേഹത്തിന് തൻ്റെ ശപഥം നിറവേറ്റാൻ കഴിയുന്നതല്ല. പ്രഭാതമായപ്പോൾ കുരുസേന രണഭൂമിയിൽ അണിനിരന്നു. ദ്രോണരുടെ നായകത്വത്തിൽ പാണ്ഡവസേനയെ ആക്രമിക്കുവാൻ തുടങ്ങിയെങ്കിലും യുധിഷ്ഠിര സേനാനികളുടെ സാമർഥ്യത്താൽ കുരുക്കൾക്കൊന്നും ചെയ്യുവാൻ സാധിച്ചില്ല. അർജുനപുത്രനായ അഭിമന്യുവിൻ്റെ പരാക്രമം അന്നത്തെ യുദ്ധത്തിൽ അത്യത്ഭുതകരമായിരുന്നു. കൗരവസേനാ മധ്യത്തിൽ നിന്ന് യുദ്ധം ചെയ്തിരുന്ന പൗരവന്റെ രഥത്തിൽ ചാടിക്കയറി സിംഹം വൃഷഭത്തെ എന്ന പോലെ അഭിമന്യു പൗരവനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ട് ജയദ്രഥൻ പൗരവന്റെ സഹായത്തിനെത്തി. അഭിമന്യു പൗരവനെ വിട്ടിട്ട് ജയദ്രഥനോട് നേരിട്ടു. അവർ തമ്മിൽ നടന്ന ഭയങ്കരമായ പോർ കണ്ട് ഇരുഭാഗത്തെയും യുദ്ധവീരന്മാരെല്ലാം വിസ്മയാന്ധന്മാരായി നിന്നുപോയി. ജയദ്രഥന്റെ വെട്ടേറ്റ് അഭിമന്യുവിന്റെ പരിച മുറിഞ്ഞു എങ്കിലും ജയദ്രഥന്റെ വാളും രണ്ടായി മുറിഞ്ഞു. നിരായുധനായ ജയചന്ദ്രൻ പ്രാണഭീതിയോടെ ഓടി തന്റെ രഥത്തിൽ കയറി രക്ഷ പ്രാപിച്ചു. മദ്രരാജാവായ ശല്യർ ഉടനെ ഓടിയെത്തി അഭിമന്യുവിനോട് നേരിട്ടു. അത് കണ്ട് ഭീമസേനൻ അവരുടെ ഇടയിൽ ചെന്നു ചാടി. തുല്യപരാക്രമികളായ ശല്യഭീമന്മാർ തമ്മിൽ ഘോരമായ ഒരു ഗദായുദ്ധം നടന്നു. രണ്ടുപേരുടെയും ആയുധങ്ങൾ തമ്മിലുണ്ടായ സംഘട്ടനത്തിൽ നിന്ന് തീപ്പൊരികൾ പറന്നു. ഇടിനാദം പോലുള്ള അവരുടെ ഗദാഘാതധ്വനി പടക്കളം മുഴുവൻ മുഴങ്ങി. വളരെ നേരത്തേക്ക് ജയാപജയങ്ങൾ കൂടാതെ നീണ്ടുനിന്ന ഈ ദ്വന്ദ്വയുദ്ധത്തിൽ രണ്ടുപേരും ക്ഷീണിച്ച് മോഹാലസ്യപ്പെട്ട് വീണു. സ്വൽപ്പം കഴിഞ്ഞ് മധുമത്തനെപ്പോലെ ഭീമസേനൻ എഴുന്നേറ്റപ്പോഴേക്കും സഹായികൾ ഓടിയെത്തി ശല്യരെ രഥത്തിൽ കയറ്റിക്കൊണ്ടുപോയി. ദ്രോണാചാര്യർ ഇതിനിടയ്ക്ക് യുധിഷ്ഠിരനെ ബന്ധിക്കുവാനുള്ള ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. സമർത്ഥനായ ദ്രോണർ പാണ്ഡവസേനയെ നിർദ്ദയം മർദ്ദിച്ചുകൊണ്ട് യുധിഷ്ഠിരന്റെ സമീപത്തിലേക്ക് തന്റെ രഥത്തെ സാവധാനമായും എന്നാൽ സ്ഥിരമായും അടുപ്പിച്ചു തുടങ്ങി. നകുല സഹദേവന്മാർ, വിരാട പാഞ്ചാലന്മാർ മുതലായ മഹാരഥന്മാർ ദ്രോണരെ തടുത്തു നിർത്തുവാൻ നിഷ്ഫലമായി യത്നിച്ചു. ദ്രോണർ യുധിഷ്ഠിരനെ പിടികൂടാറായി എന്നുള്ള വർത്തമാനം പാണ്ഡവസേനയിൽ സർവത്ര പരന്നു. അർജുനന്റെ കാതിലും അത് ചെന്നെത്തി. അത്യന്തം അത്ഭുതപ്പെട്ട് ബദ്ധപ്പെട്ട് അർജുനരഥം യുധിഷ്ഠിര സമീപത്തിലേക്ക് പാഞ്ഞു. മേഘനിർഘോഷത്തോടുകൂടി പാഞ്ഞെത്തിയ അർജുനരഥം കണ്ട് പാണ്ഡവസേന ധൈര്യം അവലംബിച്ച് ഘോരമായി പോരു തുടങ്ങി. അപ്പോഴേക്കും സൂര്യൻ അസ്തമിക്കുകയാൽ അന്നത്തെ യുദ്ധം നിർത്തേണ്ടി വന്നു. അടുത്ത ഭാഗം അഭിമന്യുവിൻ്റെ വധം. 12-ാം ദിവസം പ്രഭാതമായി. ദ്രോണർ ദുര്യോധനനോട് ഇങ്ങനെ പറഞ്ഞു: യുധിഷ്ഠിരനെ ബന്ധിക്കുവാനുള്ള എൻ്റെ ഇന്നലത്തെ ശ്രമം വിഫലമാക്കിയത് അർജുനനാണ്. ആ വില്ലാളി വീരന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതുവരെ യുധിഷ്ഠിര ബന്ധനം സാധ്യമായി തീരുന്നതല്ല. അതിനാൽ ഏതു വിധേനയും അർജുനനെ അകലത്താക്കണം. ശൂരനായ ആരെങ്കിലും ഒരു യോദ്ധാവ് ചെന്ന് ദ്വന്ദ്വയുദ്ധത്തിന് ആഹ്വാനം ചെയ്താൽ അർജുനൻ പിന്മാറുകയില്ല. അവർ തമ്മിൽ പോർ ചെയ്ത് നിൽക്കുന്നതിനിടയ്ക്ക് ഞാൻ യുധിഷ്ഠിരനെ ബന്ധനത്തിലാക്കിക്കൊള്ളാം. ത്രിഗർത്ത രാജാവായ സുശർമാവ് അത് കേട്ടിങ്ങനെ പറഞ്ഞു: അർജുനൻ മൂലം പല പരാജയങ്ങളും ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതിനൊരു പ്രതിക്രിയ ചെയ്യുവാൻ ഇതേവരെ സാധിച്ചിട്ടില്ല. അതിനാൽ ഞാൻ തന്നെ അർജുനനെ ദ്വന്ദ്വയുദ്ധത്തിന് വിളിക്കാം. അർജുനൻ സമ്മതിച്ചു വരുന്ന പക്ഷം എൻ്റെ സംശപ്തക സൈന്യം അർജുനനെ വളഞ്ഞുകൊള്ളും. സംശപ്തകന്മാർ ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ മരണമെന്ന് ദൃഢപ്രതിജ്ഞയുള്ള പോരാളികളാണെന്നറിയാമല്ലോ. സുശർമാവ് അർജുനനെ പോരിന് വിളിച്ചു. യുധിഷ്ഠിര സഹായത്തിന് സത്യജിത്തിനെ നിയോഗിച്ചുകൊണ്ട് അർജുനൻ രണഭൂമിയുടെ തെക്കേ തലക്കിൽ നിന്നിരുന്ന ത്രിഗർത്തന്മാരോട് പോരിനായി പുറപ്പെട്ടു. അർജുനരഥം സംശപ്തക വ്യൂഹത്തിലായി എന്ന് കണ്ടപ്പോൾ ദ്രോണർ തൻ്റെ രഥത്തെ യുധിഷ്ഠിരന്റെ നേരെ പായിച്ചു. സത്യജിത്തിനെ വധിക്കുകയും അർജുനൻ നിയോഗിച്ചിരുന്ന രക്ഷാഭടന്മാരെയെല്ലാം ഓടിക്കുകയും ചെയ്തുകൊണ്ട് ദ്രോണർ യുധിഷ്ഠിരന്റെ അടുക്കലേക്ക് അണഞ്ഞു. ദ്രോണരോട് എതിർത്ത് നിൽക്കുന്നത് അസാധ്യമെന്ന് കണ്ട് യുധിഷ്ഠിരൻ യുദ്ധഭൂമിയിൽ നിന്ന് പലായനം ചെയ്തു. ഭീമസേനനും നരകാസുരപുത്രനുമായ ഭഗദത്തനും തമ്മിൽ ഈ സമയത്ത് ഒരു ഭയങ്കര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഭഗദത്തൻ അത്യുഗ്രവീര്യമുള്ള ഒരു യുദ്ധഗജത്തിന്റെ പുറത്തു കയറിയിരുന്നാണ് പോർ ചെയ്തിരുന്നത്. ഭീമനും ഭഗദത്തനും തമ്മിലുള്ള യുദ്ധം കണ്ടുകൊണ്ട് നിന്ന ദുര്യോധനൻ ഭഗദത്തന്റെ സഹായത്തിനു ചെന്നു. അല്പനേരത്തെ യുദ്ധത്തിനിടയ്ക്ക് ദുര്യോധനൻ മുറിവേറ്റ് പിൻവാങ്ങി. ഭഗദത്തന്റെ മത്തഗജം പാണ്ഡവസേനയെ വല്ലാതെ മർദ്ദിച്ചു തുടങ്ങി. സംശപ്തകന്മാരെ വായവ്യാസ്ത്രത്താൽ ഓടിച്ചു കളഞ്ഞിട്ട് അർജുനൻ ജ്യേഷ്ഠന്റെ സഹായത്തിനായി ഓടിയെത്തി. അർജുനൻ വന്ന ഉടനെ ഭഗദത്തനോട് എതിർത്ത അയാളെയും അയാളുടെ ആനയെയും അനായാസേന വധിച്ചു. അനന്തരം അർജുനൻ കൗരവസേനയെ മർദ്ദിക്കാൻ തുടങ്ങി. തന്റെ ശത്രുവിന്റെ പരാക്രമം കണ്ട് അമർഷിയായ കർണൻ സ്വപുത്രന്മാരോടുകൂടി അർജുനനെ എതിർക്കാൻ തുടങ്ങി. ഭീമപാഞ്ചാലന്മാർ അർജുന സഹായത്തിനും ദുര്യോധന ജയദ്രഥന്മാർ കർണസഹായത്തിനും സന്നദ്ധരായി. യുദ്ധം അത്യധികം ഭയാനകമായി തീർന്നു. കർണപുത്രന്മാരെല്ലാവരും അന്നത്തെ യുദ്ധത്തിൽ വധിക്കപ്പെട്ടു. ദ്രോണശപഥം നിറവേറ്റാതെ തന്നെ അന്നും സൂര്യാസ്തമയമാകയാൽ യുദ്ധം നിർത്തേണ്ടി വന്നു. 13-ാം ദിവസം പ്രാതസന്ധ്യയിൽ പ്രാചീമുഖത്തിൽ കാണപ്പെട്ട അരുണിമ അന്നത്തെ രണാങ്കണത്തിൽ ചൊരിയുവാൻ പോകുന്ന ശോണിതത്തിന്റെ സ്വഭാവത്തെ പ്രത്യക്ഷപ്പെടുത്തി. കടപ്പുറത്തെ മണൽത്തരി പോലെ എണ്ണിയാലൊടുങ്ങാത്ത യുദ്ധവീരന്മാരെ മാറിടത്തിൽ വഹിച്ചുള്ള ഭൂമിദേവിക്ക് അഭിമന്യുവിനേക്കാൾ ധീരനും പരാക്രമിയുമായ ഒരു വീരകുമാരനെ തന്റെ ഉത്സംഗത്തിൽ വെച്ച് ലാളിക്കുവാൻ സാധിച്ചിട്ടില്ല. ക്ഷണനേരത്തിനുള്ളിൽ അനുപമ സുഷമാ വൈചിത്ര്യങ്ങളെ കാട്ടിക്കൊണ്ട് അപ്രത്യക്ഷമാകുന്ന പ്രഭാത ശ്രീയെപ്പോലെ അഭിമന്യുവിന്റെ അനുപമ വീര്യവും അപ്രത്യക്ഷമായി. ദ്രോണാചാര്യർ അന്ന് കൗരവസേനയെ പത്മവ്യൂഹവുമായി ഉറപ്പിച്ചു നിർത്തിക്കൊണ്ടാണ് പാണ്ഡവസേനയെ ആക്രമിക്കാൻ തുടങ്ങിയത്. അന്നും അർജുനൻ സംശപ്തകന്മാരോട് യുദ്ധത്തിലേർപ്പെട്ട് കൗരവവ്യൂഹത്തിൽ നിന്ന് വളരെ അകലെ നിൽക്കുകയായിരുന്നു. പത്മവ്യൂഹം ഭേദിക്കാൻ സമർത്ഥന്മാരായ ദുർലഭം സേനാനികളിൽ ഒരാളായിരുന്നു അഭിമന്യുവെങ്കിലും വ്യൂഹത്തിനുള്ളിലകപ്പെട്ടാൽ വെളിക്ക് ചാടി രക്ഷപ്പെടുവാനുള്ള കൗശലം ആ കുമാരകേസരിക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. അഭേദ്യമായ കൗരവ പത്മവ്യൂഹം പാണ്ഡവസേനയെ ആക്രമിച്ചു നിർദ്ദയം നശിപ്പിച്ചു തുടങ്ങിയതിനെ വ്യൂഹഭേദനം ചെയ്തല്ലാതെ നിരോധിക്കുന്നത് അസാധ്യമെന്ന് യുധിഷ്ഠിരന് ബോധ്യപ്പെട്ടു. കേവലം കുമാരനായ അഭിമന്യുവല്ലാതെ മറ്റാരും അതിന് സമർത്ഥന്മാരല്ലെന്ന് കണ്ടപ്പോൾ വളരെ വൈമനസ്യത്തോടു കൂടിയാണെങ്കിലും ആപന്നിവൃത്തിക്ക് അനന്യശരണനായ യുധിഷ്ഠിരൻ അഭിമന്യുവിനെ തന്നെ നിയോഗിച്ചു. അഭിമന്യുവിന്റെ സഹായത്തിന് ഭീമാദി സമർത്ഥ സേനാനികളും നിഷ്കർഷയായ ആജ്ഞകൾ കൊടുത്തു ചുമതലപ്പെടുത്തി. കൗമാരസഹജമായ സമരകൗതൂഹലത്താൽ പ്രേരിതനായ അഭിമന്യു കൂസൽ കൂടാതെ തന്റെ രഥത്തെ വ്യൂഹമുഖത്തിലേക്ക് ഓടിച്ചു. യുദ്ധവിശാരദന്മാരായ കൗരവസേനാനികളിൽ പലരും അഭിമന്യുവിനെ നിരോധിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവരിൽ ചിലരെ നിഗ്രഹിച്ചും മറ്റു ചിലരെ ഓടിച്ചുകൊണ്ടും അഭിമന്യു വ്യൂഹത്തെ ഭേദിച്ചു അതിനുള്ളിലേക്ക് കടന്നു തുടങ്ങി.
ഗജയൂഥത്തിൽപ്പെട്ട പാഞ്ചാസ്യശാപത്തെപ്പോലെ അഭിമന്യു പത്മവ്യൂഹത്തിലകപ്പെട്ടു. ആ സിംഹക്കുട്ടിയുടെ സഹായത്തിനായി നിർത്തിയിരുന്ന ഭീമാദി മഹാരഥന്മാരിൽ ആർക്കും തന്നെ പിന്നാലെ വ്യൂഹത്തിനുള്ളിൽ കടക്കുവാൻ സാധിച്ചില്ല. സമർത്ഥന്മാരായ കൗരവന്മാർ ജയദ്രഥന്റെ സോത്സാഹമായ നേതൃത്വത്തിൽ അഭിമന്യുവിനെ അനുഗമിക്കുവാൻ ശ്രമിച്ച മഹാരഥന്മാരെല്ലാം നിരോധിച്ചു നിർത്തുകയാൽ ആ കുമാരൻ ഏകനായിട്ട് ശത്രുമധ്യത്തിൽ തന്നെ നിന്നു പോരാടേണ്ടി വന്നു. വ്യൂഹത്തിനുള്ളിൽപ്പെട്ട അഭിമന്യുവിനോട് ആദ്യം ദ്രോണകൃപാചാര്യന്മാർ തന്നെ ഏറ്റു. അവരെ രണ്ടുപേരെയും അഭിമന്യു തൻ്റെ അത്ഭുത പരാക്രമം കൊണ്ട് പരാജിതരാക്കി. അത് കണ്ട് അമർഷിയായി തീർന്ന ദുര്യോധനൻ മുൻപോട്ട് കടന്ന് ആ കുമാരനെ എതിർത്തു. ക്ഷണനേരം കൊണ്ട് ദുര്യോധനൻ പിന്തിരിഞ്ഞോടേണ്ടി വന്നു. മഹാരഥനായ ശല്യർ ഉടനെ അഭിമന്യുവിനോട് നേരിട്ടു. ദേഹമാസകലം കീറിമുറിഞ്ഞ് ബോധരഹിതനായി വീണ ശല്യരെ സാരഥി കൊണ്ടുപോയി രക്ഷിച്ചു. പിന്നത്തെ പുറപ്പാട് ദുശാസനൻ്റെയായിരുന്നു. അയാളെ അഭിമുഖമായി രണാങ്കണത്തിൽ കണ്ടപ്പോൾ തന്നെ അഭിമന്യു ഒന്ന് ചിരിച്ചു. ദ്രൗപദീ ദേവിയുടെ കേശഭാരത്തെ പിടിച്ചഴിച്ച ആ കൈകൾ ഞാൻ വലിക്കുന്നത് കാണണമെന്ന് ചിരകാലമായി ഞാൻ നിരന്തരം മോഹിച്ച് കാത്തിരിക്കുന്നു. വരൂ, സ്വാഗതം. വാത്മീകവിലത്തിൽ സർപ്പം എന്ന പോലെ ദുശാസന മാറിടത്തിൽ അഭിമന്യുവിൻ്റെ നിശിത ശരങ്ങൾ ചീറ്റിക്കൊണ്ടു ചെന്ന് തുളഞ്ഞുകയറി. അനർഗളമായ രക്തപ്രവാഹത്താൽ ക്ഷീണിച്ച് ബോധരഹിതനായി ദുശാസനൻ രഥത്തിൽ വീണു. അയാളെ മറ്റ് കൗരവന്മാർ കൂടി ഉടനെ പോർക്കളത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോയി. ദുര്യോധനപുത്രനും സമർത്ഥനുമായ ലക്ഷ്മണൻ ഉടൻ തന്നെ അഭിമന്യുവിനെ ചെന്നെതിർത്തു. ശൗര്യപരാക്രമങ്ങളോടുകൂടി ആ കുമാരൻ ഏറെ നേരം അഭിമന്യുവിനോട് യുദ്ധം ചെയ്തു നിന്നെങ്കിലും അഭിമന്യുവിൻ്റെ രൂക്ഷശരങ്ങളേറ്റ് ഗതപ്രാണനായി നിലംപതിച്ചു. അത്ഭുതവീര്യനിധിയായ അഭിമന്യുവിനെ യുദ്ധനീതിയനുസരിച്ച് കീഴടക്കാൻ സമർത്ഥനായ ഒരു ഒറ്റ യോദ്ധാവ് പോലും കുരുസേനയിലില്ലാതെ വരികയാൽ അഭിമന്യു കൂസൽ കൂടാതെ ശത്രുക്കളെ തകർത്ത് പായിച്ചു തുടങ്ങി. അതുകണ്ട് ധർമ്മയുദ്ധ മര്യാദയ്ക്ക് വിരുദ്ധമായി ദ്രോണർ, അശ്വത്ഥാമാവ്, കൃപർ, കർണൻ, കൃതവർമാവ്, ബൃഹദ്ബലൻ ഇങ്ങനെ 6 യോധവൃദ്ധന്മാർ യോജിച്ച് ഏകകാലത്തിൽ ഏകാകിയും കുമാരനുമായ അഭിമന്യുവിനെ വളഞ്ഞ് പോർ തുടങ്ങി. 6 പേർ ഒരുമിച്ചെതിർത്തിട്ടും യാതൊരു കൂസലും കൂടാതെ അഭിമന്യു അവരോടെല്ലാം വളരെ നേരം പോരാടി നിന്നു. അവസാനം അവർ പരസ്പരം ആലോചിച്ചു.
കർണൻ അഭിമന്യുവിൻ്റെ വില്ലുമുറിച്ചു. കൃതവർമാവ് ആ കുമാരന്റെ കുതിരകളെയും കൃപാചാര്യർ സാരഥിയെയും നിഗ്രഹിച്ചു. നഷ്ടധനുസ്സും നഷ്ടരഥനുമായി തീർന്ന അഭിമന്യു വാളും പരിചയുമായി നിലത്തു ചാടി ശത്രുക്കളോട് പടവെട്ടി. അഭിമന്യുവിൻ്റെ ആ ആയുധങ്ങളെയും അവർ ഗണ്ണിച്ച് ശിഥിലമാക്കിയപ്പോൾ കോപാക്രാന്തനായ ആ ശൂരകുമാരൻ ഒരു രഥചക്രം കരസ്ഥമാക്കി ചുഴറ്റിക്കൊണ്ട് ദ്രോണരുടെ നേരെ പാഞ്ഞു. അതിനെയും അവരെല്ലാവരും കൂടി ഗണ്ണിച്ചപ്പോൾ ഒരു ഗദ കരസ്ഥമാക്കി അതുകൊണ്ട് താഡിച്ച് അശ്വത്ഥാമാവിനെ ഓടിച്ചു. ആ ഓട്ടത്തിൽ അഭിമന്യുവിനെ ദുശാസനപുത്രൻ നേരിട്ട് തടുത്തു. അവൻ്റെ കുതിരയെ ഗദാഘാതം കൊണ്ട് അർജുനപുത്രൻ നിലത്ത് വീഴ്ത്തി. അനന്തരം ആ കുമാരന്മാർ തമ്മിൽ ദ്വന്ദ്വയുദ്ധമായി. വളരെ നേരത്തെ അതിസാഹസ കർമ്മങ്ങൾ കൊണ്ടും ക്ഷീണിക്കാതെ അത്യന്തം വീറോടുകൂടി അവരുടെ ദ്വന്ദ്വയുദ്ധം നടന്നുകൊണ്ടിരുന്നു. ഒടുവിൽ രണ്ടുപേരും ക്ഷീണിച്ച് നിലത്തു വീണു. അല്പം കഴിഞ്ഞ ദുശാസനപുത്രൻ എഴുന്നേറ്റ് തൻ്റെ ഗദ കൊണ്ട് ഊക്കാസകലം പ്രയോഗിച്ചു അഭിമന്യുവിൻ്റെ ശിരസിൽ ഒന്ന് താഡിച്ചു. ആ താടനമേറ്റ് സുഭദ്രാർജുനന്മാരുടെ വാത്സല്യഭാജനമായിരുന്ന ആ വീരകുമാരൻ നഷ്ടപ്രാണനായി നയനങ്ങൾ അടച്ചു. മലകളെയും മഹാരണ്യങ്ങളെയും വിറപ്പിക്കുന്ന കാറ്റുപോലെ കൗരവസേനയെ പേടിപ്പെടുത്തി വിറപ്പിച്ചുകൊണ്ടിരുന്ന അഭിമന്യുവിൻ്റെ പ്രചണ്ഡമായ വീര്യം നിർവാണമായി. ആ കുമാരകേസരിയുടെ കോമള കളേബരം ഭൂമിയിൽ വീണു നിശ്ചേഷ്ടമാകുന്നത് കണ്ടുകൊണ്ട് സൂര്യനും അസ്തമിച്ചു. രണഭൂമിയിൽ സർവത്ര അന്ധകാരം വ്യാപിച്ചു. ഇതോടുകൂടി ഈ ഭാഗം അവസാനിച്ചിരിക്കുന്നു. അടുത്ത ഭാഗം അർജുനൻ്റെ പ്രതികാരം എന്ന ഭാഗം അടുത്ത ദിവസം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. Thank.